Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആറ് വർഷ തിരിച്ചടവ് കാലാവധിയിൽ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിനെ അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെ രേഖകൾ നമ്മൾ ഹാജരാക്കണം, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി മാക്സിമം എത്രയാണ്, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയാനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പലതരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആറ് വർഷ തിരിച്ചടവ് കാലാവധിയിൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ബാങ്കിന്റെ പേരാണ് karurvysyabank. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ബാങ്ക് ആയിരിക്കാം. അപ്പോൾ നമുക്കറിയാം ബാങ്കുകളൊക്കെ ഡിജിറ്റൽ വൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ബാങ്കുകളും ഇപ്പോൾ എല്ലാ ലോണുകളും ഇപ്പോൾ നൽകുന്നത് ഓൺലൈൻ വഴിയാണ്. നമുക്ക് ബാങ്കിലൊന്നും പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, മാനേജറോട് കാല് പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമുക്ക് യോഗ്യതയുണ്ടെങ്കിൽ, അവർ പറയുന്ന മാനദണ്ഡങ്ങളൊക്കെ നമുക്കുണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മൊബൈൽ ഫോൺ വഴി അപ്ലൈ ചെയ്തിട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് ലോൺ തുക ക്രെഡിറ്റ് ആവുന്ന രീതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു ക്രെഡിറ്റ് സ്കോറൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ സിബിൽ സിബിലുണ്ട്, സിബിലിൽ ഏകദേശം എഴുന്നൂറ്റൻപതിന് മുകളിൽ സിബിൽ സ്കോർ ഉണ്ട് എങ്കിൽ, അല്ല നിങ്ങൾക്ക് വരുമാനം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ലോണ് ലഭിക്കുന്നതാണ്. എല്ലാ ബാങ്കും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലോൺ തരും. അവർ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലോണ് കിട്ടാൻ യോഗ്യത ഉണ്ടെങ്കിൽ ലോൺ തരും. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ രീതി. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും ഇതിൻ്റെ മാനദണ്ഡങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളുടെ ഗൂഗിൾ ബ്രൗസറിൽ K V B bank personal loan details എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയായിട്ട് കരൂർ വൈശ്യ ബാങ്കിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് ഈ ഒരു വെബ്സൈറ്റ് വഴിയും അതുപോലെ തന്നെ ഇവരുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ വഴിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഈ personal loan scheme K V B എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ആവശ്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു വെബ്സൈറ്റ് വഴി ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ സാധിക്കുന്നതാണ്. നമുക്കിതിൻ്റെ വെബ്സൈറ്റിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൻ്റെ മുകളിലായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ, അതുപോലെ തന്നെ ഇവരുടെ ഇമെയിൽ I D ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു യെല്ലോ കളറുള്ള ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള domestic number, help line number ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെ ഈ ഒരു ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ലോണ്, പിന്നെ jewel loan, personal loan corporate, personal loan അൺസെക്യൂർ, പിന്നെ അതുപോലെ തന്നെ പേഴ്സണൽ ലോൺ സെക്യൂർഡ്. നമുക്ക് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പേഴ്സണൽ ലോൺ അൺസെക്യൂർ ആണ്. എന്ന് വെച്ചാൽ യാതൊരുവിധ സെക്യൂരിറ്റിയും ഇല്ലാതെ, ഈടും ജാമ്യവും ഒന്നും ഇല്ലാതെ ലഭിക്കുന്ന വായ്പയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണൽ ലോൺ അൺസെക്യൂർ എന്ന് പറയുന്ന ഭാഗത്ത് റീഡ് മോർ എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പേജിലേക്കാണ് വന്നത്. വ്യക്തിഗത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വായ്പ ഇവരെന്ത് ചെയ്തത്, ഇങ്ങനൊരു പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടെ ടെൻ ലാക്ക് ആർ എസ്, തിരിച്ചടവ് കാലാവധി ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെയാണ്. പേപ്പർലെസ് ആണ്, നമ്മൾ പേപ്പർ വർക്കുകളൊന്നും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ നൽകുന്നത്. ഇവിടെ ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് വായിച്ച് അതൊന്ന് നോക്കാം, എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ആൻഡ് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. This is a short term loan എന്ന് വെച്ചാൽ ഹ്രസ്വകാല വായ്പയാണിത്. പിന്നെ അതുപോലെ തന്നെ വ്യക്തിഗത ആവശ്യങ്ങൾക്കാണ് ഈ ഒരു വായ്പ അനുവദിക്കുന്നത്. പിന്നെ പ്രോസസ് is paperless, യാതൊരുവിധ പേപ്പർ വർക്കുകളും ഇല്ല. അതുപോലെ തന്നെ ക്വിക്ക് ആൻഡ് കൺവീനിയൻറ്റ് എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്ത് ചെയ്യും, നമുക്ക് വേഗമേറിയ സൗകര്യപ്രദമായിട്ടുള്ള രീതിയാണ് ഇതിനുള്ളത്. പിന്നെ അടുത്തത് in principle sanction provide in fifteen minutes subject to satisfaction of CIBIL and rating score. സിബിലും അതുപോലെ റേറ്റിംഗ് സ്കോറുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു വായ്പ ലഭിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചാർജ് ആൻഡ് ലിമിറ്റ്സ് എന്ന് പറയുന്ന ഭാഗമാണ് നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മിനിമം ആർ എസ് അമ്പത് അമ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് തിരിച്ചടവ് കാലാവധി വരുന്നത് അറുപത് മാസമാണ്, എന്ന് വെച്ചാൽ അഞ്ച് വർഷമാണ്. ഡിമാൻഡ് പ്രോമിസറി നോട്ടാണ്. ഗ്യാരണ്ടി വരുന്നത് ക്രെഡിറ്റ് ലൈഫ് പോളിസിയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത് മൂന്ന് ശതമാനമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ലോൺ പാസ്സാവുന്നതിൻ്റെ മൂന്ന് ശതമാനം, നൂറ് രൂപക്ക് മൂന്ന് രൂപയാണ് എന്ത് ചെയ്യുന്നത് ഇവർ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത്. പിന്നെ അതർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സാലറി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്, നിങ്ങളുടെ റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പ്രീ ക്ലോഷർ ചാർജ് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഈടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വന്നിട്ട് ഇതിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇവിടെ ഈ ഒരു പേജിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ വലത് ഭാഗത്തായിട്ട് അപ്ലൈ now, അതുപോലെ തന്നെ തൊട്ട താഴെയായിട്ട് ഇ എം ഐ കാൽക്കുലേറ്റർ, പിന്നെ അതിന് താഴെയായിട്ട് M C L R rates. നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ പേര് ഫസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ സിറ്റി കൊടുക്കാം. പിൻ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യാം എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന്.
എന്നിട്ട് ഈ ഭാഗത്ത് ടിക്ക് മാർക്ക് ഇട്ടിട്ട് സബ്മിറ്റ് ചെയ്യാം. ഇങ്ങനെയാണ് ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ ഡീറ്റെയിൽസും ഈ ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇവരുടെ കോൺടാക്ട് നമ്പർ, ഇവരുടെ അഡ്രസ്സ്, പിന്നെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇവിടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൻ്റെ ലോഗോയിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അത് അങ്ങനെ സമയത്ത് കെ വി ബി ഇതാണ് ഇവരുടെ ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ലോണുമായിട്ട് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാണ്. ഒരു കാരണവശാലും ലോൺ മുടങ്ങാൻ പാടില്ല. ലോൺ മുടങ്ങിക്കഴിഞ്ഞാലാണ് ബാധ്യതയാവുക. അതുകൊണ്ട് എന്ത് ചെയ്യുക, ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.